കുറേ കാലങ്ങളായിട്ട് തുറക്കാത്തൊരു പെട്ടിയുണ്ട്, അതൊന്ന് നമുക്ക് എടുക്കാം. അതിന് മുന്നേ തന്നെ ഇതിടണത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ മുടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ സാധ്യതയുണ്ട്. ഓ, അത്യാവശ്യം നല്ല പൂമ്പൊടി ഉണ്ട്. രണ്ട് കൊല്ലത്തെ പൂമ്പൊടി ഉണ്ട് ഇതിൽ. പിന്നെ മുട്ടകളും പൂമ്പൊടിയും തേനും ഒക്കെ സെറ്റാണ്. അപ്പോൾ നമ്മളാദ്യം റാണിനെ കണ്ടുപിടിക്കണം. റാണിനെ കണ്ടുപിടിച്ചാലാണ് അടുത്ത പണികൾ. ആ ഓക്കെ, റാണിനെ കണ്ടു. ഫസ്റ്റ് തന്നെ റാണിനെ നമ്മൾ കണ്ടു. റാണി റാണി നമ്മൾ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് എളുപ്പമായി റാണിനെ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ നമ്മളിതിൽ തുറന്നപ്പോൾ തന്നെ നമുക്ക് റാണിനെ കിട്ടി. അതേപോലെ തന്നെ നമ്മൾ റാണി ഷെല്ല് ഇതാ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാ കറക്റ്റ് ഇതാണ് ഇവിടെ ഒരു റാണി ഷെല്ല് കിടക്കുന്നുണ്ട്. ഇനി ഈ മുട്ടകളൊക്കെ മാറ്റുമ്പോൾ ഇനി വേറെ ഷെല്ല് കിട്ടുമോ നോക്കണം. ഓക്കെ, അപ്പോൾ ഈ കാണുന്നത് മൊത്തം പൂമ്പൊടിയാണ്. ഈ പൂമ്പൊടിൻ്റെ വെയിറ്റ് ഇനി പെട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പൂമ്പൊടി ശേഖരിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല പൂമ്പൊടി കിട്ടുന്ന ഏരിയ ആയതുകൊണ്ടായിരിക്കും പൂമ്പൊടി നല്ല ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.